Shiyas Salman Koottickal. അപ്പോൾ നമ്മൾ നേരെ വരുന്നത് ഇത് ഏന്തയാർ പോകുന്ന റൂട്ടാണ്. കൂട്ടിക്കൽ ഏന്തയാർ പോകുന്ന റൂട്ട്. അവിടെ നേരെ നമ്മുടെ ഇപ്പോഴത്തെ ഗവൺമെൻറ് ആശുപത്രിയുടെ സൈഡിലായിട്ട് സുദർശൻ ചേട്ടൻ്റെ മെഡിക്കൽ സ്റ്റോറാണ്. നേരെ പോകുന്ന ഏന്തയാർ പോകുന്ന വഴിയാട്ടോ. ഇതാണ് മെഡിക്കൽ സ്റ്റോർ.
കുറേ ഇപ്പം ഞങ്ങളിപ്പം പോയി അങ്ങ് കൊടുക്കണം. നമ്മളിവിടെ ജനൗഷധി, ഭാരതീയ ജനൗഷധി എന്ന സ്ഥാപനം തേൻപുഴയിലെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത സെൻട്രൽ ഗവൺമെൻറ് നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മരുന്നുകൾ രോഗികൾക്ക് നേരിട്ട് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇടനിലക്കാരില്ലാതെ ഗുണമേന്മയുള്ള മരുന്നുകൾ കൃത്യമായി രോഗികളുടെ കൈകളിലെത്തുമ്പോൾ അവിടെ മരുന്നുകൾക്ക് വളരെയധികം വിലക്കുറവുകൾ അനുഭവപ്പെടുന്നു. പല മരുന്നുകൾക്കും ഏതാണ്ട് 80% വിലക്കുറവിലാണ് ലഭ്യമാവുന്നത്.
കഥയാ കഥ. ഒന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇവിടെ കൂടെ എടുക്കണേ, ഈ വശം കൂടെ എടുക്കണം. ഇവിടെ ഇരിക്കുന്ന ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് എടുക്കണം.
ഗോപികനെ കണ്ടിട്ടില്ല. ആ ചേട്ടൻ പവനം.
കട്ട് ചെയ്തിട്ട്.
ഷൈൻ ചേച്ചി അല്ല, ചേച്ചി പോയിട്ട് വരാനാണ്.
കറിവേപ്പ് വരണ്ടാവുന്ന.
നമ്മുടെ കല്യാണം കൂടെ
അതെ അതെ, ആ ശരി ശരി. ആ.
അങ്ങനെയാണെങ്കിൽ പഴയ സുഹൃത്തുക്കളെ എനിക്ക് ഞാനപ്പം
അതെ അതെ അതെ. ആ ആ.
ഹലോ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അപ്പോൾ നമ്മുടെ കൂട്ടിക്കലിൻ്റെ അഭിമാനമായ ഈ ജനൌഷധിയുടെ ഉദ്ഘാടന വേളയിൽ ആദ്യമായി നമുക്ക് ഈശ്വര പ്രാർത്ഥന. അതിനായി മുണ്ടക്കയം AGM paramedical കോളേജിലെ കുട്ടികളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ആ ടീച്ചറമ്മ ഉണ്ടായിരുന്നോ? ആരാ മറ്റേ AGM-ൻ്റെ അമ്മ?
അത് നിർത്തുക വേണ്ട.
നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയും ഓർക്ക് നീ. അകവും പുറവും തിങ്ങും മഹിമാവന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക.
ആ, ഞാൻ എനിക്കറിയാം പുള്ളിനെ. ആ, എനിക്കറിയാവുന്ന ആളാണ്.
ഈ സംരംഭത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ സാന്നിധ്യം കൊണ്ട് സഹകരിക്കാൻ വന്ന എല്ലാ മാന്യ വ്യക്തികൾക്കും വിനീതമായ നമസ്കാരം. എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. എങ്കിലും ജനൌഷധിയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിക്കല്ലേ നമ്മുടെ മനോഹരമായ കൊച്ചു ഗ്രാമത്തിന്റെ അഭിമാന താരങ്ങളായ മൂന്ന് പേരാണ് വന്നിരിക്കുന്നത്. ഇവരുടെ റീൽസൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. ഏത് റീൽസ് ഇട്ടാലും അതൊക്കെ 5000-ന് മേളിലാണ് അതിന്റെ കവറേജ് പോകുന്നത്, അതിന്റെ ലൈക്സും ഷെയറും ഒക്കെ പോകുന്നത്. അപ്പോൾ തന്നെ നമുക്കവർക്ക് മനസ്സിലാവും അത് അവരെ എത്രമാത്രം ജനം അവരെ അംഗീകരിക്കുന്നു, അവരുടെ റീൽസിനെ എത്ര പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ കൂട്ടിക്കലിന്റെ എന്താ പറയുക, രോമാഞ്ചമായ നമ്മുടെ മൂന്ന് പേരെന്ന് പറയാം. അവരെ നമുക്ക് ഈ ഉദ്ഘാടനത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാണ്. അവരെ പറയാം, അതായത് അൻഷാദ് കൂട്ടിക്കൽ, ഷിഹാർ കൂട്ടിക്കൽ ആൻഡ് Shiyas Salman. ഇവരെ മൂന്ന് പേരെയും ഞാൻ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഭദ്രദീപം കൊളുത്താനായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം ആശംസിക്കുന്നു. SNDPയുടെ ഏന്തയാർ ശാഖയുടെ പ്രസിഡന്റ് CN Viswanathan സ്വാഗതം ആശംസിക്കുന്നു. ഉണ്ട്. കൂട്ടിക്കലിന്റെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യനായ ബിജോയ് ജോസിന് ആശംസകൾ അർപ്പിക്കുന്നു. അതിലെ സുലൈമാൻ ES Sulaiman sir അതിജി അവരെ വളരെ ബഹുമാനത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഷിബു ജോസഫിനെ സ്വാഗതം ചെയ്യുന്നു. KVVS Koottickal unit Jackson പോളിന് സ്വാഗതം ആശംസിക്കുന്നു. പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി സമിതി അംഗം ബെന്നി ഞാവള്ളിയെ സ്വാഗതം ചെയ്യുന്നു. BJP നമ്മുടെ ഭദ്രദീപം കൊടുക്കുന്നത് അത് കഴിഞ്ഞ ശേഷം ഭദ്രദീപം കൊളുത്താനായിട്ട് എല്ലാ സമുദായത്തിന്റെയും മേലധ്യക്ഷന്മാരെ, നിങ്ങളിൽ ഒരാളെയും ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും ചേർന്ന് നമുക്ക് ആടെ മുറിച്ച് ഉദ്ഘാടനം ചെയ്യാം.
ബഹുമാന്യരായ പുരോഹിതന്മാര്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ബഹുമാന്യനായ പ്രസിഡന്റ് ബിജു, ജനൗഷധി ഇന്നു മുതൽ തുടങ്ങിയ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വില കുറഞ്ഞ് എന്തായാലും ഉൾപ്പെടെയുള്ള.
ബാക്കി എന്തൊക്കെയാണ് നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റുന്നത്?
നമുക്കിപ്പോൾ ഒരു പൊതുവിപണിയിൽ സാധാരണയായിട്ട് കിട്ടുന്ന വൈറ്റമിൻ D3 സിസ്റ്റിക്ക എന്ന് പറയുന്ന ടാബ്ലറ്റാണ്. ഇത് ഏകദേശം ഒരെണ്ണത്തിന് 25 രൂപയോളം വില മതിക്കുന്നതാണ്.
നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ 25 രൂപ വൈറ്റമിൻ ഡിക്ക് വില വരുന്നുണ്ട് അല്ലേ?
25 രൂപ ഒരു ഗുളികയ്ക്ക് വില വരുന്നുണ്ട് ശരാശരി. അതിൽ മേലോട്ടുമുണ്ട്.
ആ
അത്രയും വില, ശരാശരി അത്രയും വില മതിക്കുന്നതാണ്.
ഓക്കെ.
ഇപ്പോൾ ഈ ഗുളിക, ജനൗഷധിയുടെ ഗുളിക നാലെണ്ണത്തിൻ്റെ ഒരു സ്ട്രിപ്പാണ്. ഈ നാലെണ്ണത്തിന് 16 രൂപ 50 പൈസ മാത്രം. അതായത് ഒരു ഗുളികയ്ക്ക് 4 രൂപ മാത്രം.
16 രൂപയ്ക്ക്. ശരി ശരി ശരി. ആ
25 രൂപ ഒരു ഗുളികയ്ക്ക് വില വരുന്ന, വിപണിയിൽ വില വരുന്ന ഗുളികയ്ക്ക് ഇതൊന്നിന് 4 രൂപ മാത്രം.
25 രൂപ വില വരുന്ന ഒരു ഗുളികയ്ക്ക് 4 രൂപയേ ഉള്ളൂ.
4 രൂപ മാത്രം.
ഓ, അടിപൊളി.
അതേപോലെ തന്നെ എല്ലാവരും നമ്മൾ അലർജിക്ക് ഉപയോഗിക്കുന്ന നേസൽ സ്പ്രേ ആണ് ഇത്. അസിഫ്ലോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് കമ്പനിയുടെയാണ്. ഇതിൻ്റെ വില വരുന്നത് 507 രൂപയാണ്.
507 രൂപ വില വരുന്ന
507 രൂപ വില വരുന്ന അതേ സാധനം തന്നെ ജനൗഷധിയിൽ വരുമ്പോൾ അത് 190 രൂപ മാത്രമേ ഉള്ളൂ.
190 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
190 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ നമ്മൾ ശ്വാസമുട്ടലിന് ഉപയോഗിക്കുന്ന ഫോർമോനൈഡ് എന്ന ഒരു ഇൻഹേലർ, ഇതിൻ്റെ വില, യഥാർത്ഥ വില 397 രൂപയാണ് വില. ഇതേ സാധനം തന്നെ നമ്മൾ ജനൗഷധിയിൽ ലഭ്യമാകുന്നത് കേവലം 165 രൂപ മാത്രമേ ഉള്ളൂ.
165 രൂപ.
165 രൂപ മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമുണ്ട്.
അതാണ് മെയിൻ അല്ലേ?
വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് സാനിറ്ററി നാപ്കിൻ.
പാട് യെസ്.
ഇത് വളരെയധികം എല്ലാവർക്കും നമുക്കറിയാം, ഇന്ന് വളരെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലിരിക്കുന്ന നിൽക്കുന്ന സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ പോലും, അങ്ങനെ കുടുംബത്തിലുള്ള വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിലും ഇതൊക്കെ മേടിക്കാൻ ധാരാളം ബുദ്ധിമുട്ടുന്നവരുണ്ട്. പക്ഷേ ഇത് പൊതുവിപണിയിൽ ഇതിന് 35 രൂപ ആ ഒരു റേഞ്ച് വരുന്ന സാധനത്തിന് ഇത് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. 10 പാടിന് 10 രൂപ മാത്രം.
35 രൂപ വരുന്ന സാധനത്തിന് 10 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും അല്ലേ?
10 രൂപ മാത്രം. അതായത് ഒരു പാടിന് 1 രൂപ,
അടി, ഒരുപാട് 1 രൂപ.
1 രൂപ മാത്രം. ഇതൊരു ആൻറ്റി ഫംഗൽ ക്രീമാണ്, ലൂലിക്കനസോള്. ഇതിന് ഏതാണ്ട് 150 രൂപ വില വരുന്നതാണ്. ഇത് ജനൗഷധിയുടെ വില വരുമ്പോൾ വെറും 24 രൂപ മാത്രം.
ആ
പാട് പോലെ തന്നെ നമ്മുടെ സാനിറ്ററി പാഡ് പോലെ തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന നിത്യമായിട്ടിപ്പം ഉപയോഗിക്കുന്നൊരു ഇതാണ് മെൻസ്ട്രൽ കപ്പ്. ഈ മെൻസ്ട്രൽ കപ്പിന് 330 രൂപ വില വരുന്ന മെൻസ്ട്രൽ കപ്പാണ്. ഇത് ജനൌഷധിയിൽ വരുമ്പോൾ 185 രൂപ മാത്രം.
330 രൂപ വരുന്ന സാധനത്തിന് 185 രൂപ മാത്രം.
185 രൂപ മാത്രം. മാത്രം. ഇപ്പം നമുക്ക് പൊതുവെ നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന കാലാവസ്ഥ വ്യതിയാനം കൊണ്ടാകുന്ന പൊതുവെ കാണുന്ന ഒരു ഇതാണ് ചുമ. എല്ലാവർക്കും ചുമയും കഫക്കെട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊരു ബ്രാൻഡ് സാധനമാണ്, ടെസ്ക്യൂൻ ബ്രാൻഡ് സാധനമാണ്. ഇതിന് 105 രൂപ വിലയുള്ള സാധനമാണ്. പക്ഷേ ജനൌഷധിയിൽ അതിൻ്റെ വില വെറും 18 രൂപ മാത്രം.
18 രൂപ. വേറെ ഒന്നും നമുക്കില്ല ഓഫർ.
ഇപ്പം നമുക്ക് മരുന്ന് അങ്ങ് വിടാം. നമ്മൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഹോർലിക്സ്. ഹോർലിക്സിൻ്റെ വില നോക്കൂ. ഇതിന് 500 ഗ്രാമിന് 294 രൂപയാണ് വില വരുന്നത്. എല്ലാവരും നിത്യേന ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഹോർലിക്സ്. ഇതിന് 294 രൂപയാണ് വില വരുന്നത്. ഇത് ജനൌഷധിയുടെ അതേ സെയിം ഇൻഗ്രീഡിയൻറ്റ് 180 രൂപ, വെറും 180 രൂപ മാത്രം.